അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ബഹുമാന്യനായ അലവി ദാരിമിയുടെ അസുഖത്തെക്കുറിച്ച് പലരും പല വിവരങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഹൃദ്രോഗം ബാധിക്കുകയും അദ്ദേഹത്തെ കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. കെ എം സി സിയുടെ പുതിയ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ എൻ്റെ സുഹൃത്തും നാട്ടുകാരനുമായ മുജീബ് പൂക്കോട്ടൂർ അവിടെ സന്ദർശിക്കുകയും ഫോൺ ചെയ്ത് നേരിട്ട് അലവിദാരിമിക്ക് കൊടുക്കുകയും അലവിദാരിമിയും ഞാനുമായി ഇന്നലെ രാത്രി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വഷളായ രീതിയിലല്ല, അദ്ദേഹം ആരോഗ്യനില വീണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ചെയ്തിട്ടുള്ളത് ആൻജിയോപ്ലാസ്റ്റിയാണ്, അഥവാ ബ്ലോക്ക് നീക്കി സ്റ്റെന്റ് ഇടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളത്. ഒന്നുകൂടി ചെയ്യാനുണ്ട്, അതുകൂടി ചെയ്താൽ അദ്ദേഹം ആശുപത്രി വിടും. ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവുമില്ല. ആരും വ്യാജം പ്രചരിപ്പിക്കേണ്ടതില്ല. അത്തരം പ്രചരണങ്ങൾ നടക്കുമെന്നതുകൊണ്ടാണ് ഇന്നലെ തന്നെ ഞാൻ ആ വിഷയം മറ്റാരെയും അറിയിക്കാതിരുന്നത്. ബന്ധപ്പെട്ടവരൊക്കെ അറിഞ്ഞ് ഇപ്പോൾ പലരും വിളിക്കുന്നു, പലരും പല മെസ്സേജുകളും വിടുന്നു. അലവിദാരിമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമ്മുടെ സംഘടനയുടെ ശക്തനായ വക്താവാണ്. കാര്യങ്ങൾ വളച്ചു കെട്ടില്ലാതെ കൃത്യമായി ക്ലിപ്പ് സഹിതം ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിൽ അദ്ദേഹം വൻ വിജയമാണ് കൈവരിച്ചിട്ടുള്ളത്. അദ്ദേഹം നമ്മുടെ സംഘടനയ്ക്ക് ചെയ്ത സേവനം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അദ്ദേഹം ആരോഗ്യത്തോടു കൂടി വീണ്ടും ഇനി നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആരോഗ്യം തിരിച്ചു കൊടുക്കുമാറാവട്ടെ. ആഫിയത്തോടു കൂടി പൂർവാധികം ശക്തിയായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇപ്പോൾ അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവുമില്ല. മാത്രമല്ല, മക്കയിലെ കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റിയിലാണ് അലവി ദാരിമി അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കിങ് അബ്ദുള്ള മെഡിക്കൽ സിറ്റിയിൽ അറുപതിലേറെ സ്റ്റാഫുകൾ മലയാളികളാണ്. സാലിഹ് അടക്കമുള്ള നമ്മുടെ സജീവ പ്രവർത്തകർ അവിടെ സ്ഥിരമായി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ സഹായം അദ്ദേഹത്തിന് ലഭിക്കും. ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല. അവർ നമ്മളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ സന്ദർശന സമയമായ മൂന്ന് മണിക്ക് ശേഷം ഹോസ്പിറ്റൽ സന്ദർശിച്ച ശേഷം മക്കാ സമയം നാലു മണിയാകുമ്പോഴേക്കും കൃത്യമായ വിവരം ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഞാൻ ഇന്നലെ അദ്ദേഹവുമായി നേരിട്ട് ഫോണിൽ മുജീബിന്റെ സഹായത്തോടുകൂടി സംസാരിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.